കട്ടു തന്നെ നോടി കള്ളി.
നിങ്ങളോ? നിങ്ങൾ ഇവിടെ?
എന്നെ പലയിടത്തും കാണും. അത് വിട്. നിന്റെ ഈ സ്വഭാവം ശരിയാണോ ആണോ എന്ന്?
ഞാൻ അങ്ങനെ ചെയ്താൽ എന്നെ ആരും ഒന്നും പറയില്ല. എനിക്ക് അത്രയ്ക്ക് സ്വാതന്ത്ര്യമുള്ള വീടാ. ഞാൻ ഇവിടുന്നാ കോഴിയെ വാങ്ങുന്നേ.
ഓഹോ, അപ്പൊ നാളെ നീ ഇവിടെ കയറി വല്ല പൊന്നും പണമൊക്കെ മോട്ടിച്ചാലും നീ തന്നെ പറയുമല്ലോ എനിക്ക് സ്വാതന്ത്ര്യമുള്ള വീടാണെന്ന്.
ദേ, അനാവശ്യം പറയരുത്. ഞാനങ്ങനെ കള്ളിയൊന്നുമല്ല. ഇന്ന് വരെ 5 പൈസ ഞാൻ ആരും മോട്ടിച്ചിട്ടില്ല.
ഇങ്ങനെയൊക്കെയാണ് ഓരോ ശീലങ്ങൾ തുടങ്ങുന്നത്.
എങ്കിൽ കണക്കായി പോയി. നിങ്ങൾക്ക് എന്താ ഇതിൽ കാര്യം? ഞൊണ്ടിക്കാലൻ.
ഞൊണ്ടിക്കണം നിന്റെ. ഓ,
എന്താ ചട്ടമ്പി, ഇന്ന് കച്ചവടമില്ലേ?
ഉണ്ട്, കോഴിയെടുക്കാൻ വന്നതാ.
നീ ആ കാറിനകത്ത് പച്ചക്കറി ഇരിപ്പുണ്ട്, അതിങ്ങെടുത്തേ.
ആ
ഗുഡ്. അങ്ങനെ നടന്നു നോക്ക്, ഇല്ലെങ്കിൽ സ്വെല്ലിങ് പോവില്ല. കൊടുക്ക്. സ്വെറ്റേഴ്സാ, ഇവള് തന്നെ ഓർമ്മിച്ചിട്ട് വാങ്ങിയതാ.
ഉം.
വേഗം കേറ്.
ഉം. ആ.
ഒറ്റപ്പാലത്തിപ്പ ആരൊക്കെയുണ്ട് ബന്ധുക്കളായിട്ട്?
അങ്ങനെ ആരും എവിടെയില്ല. ഒരു എലിമെന്ററി സ്കൂളിൽ മാഷായിരുന്നു അച്ഛൻ. പാടവും കൃഷിയൊക്കെയായി അങ്ങനെ ഭേദപ്പെട്ട രീതിയിൽ ജീവിച്ചു വരുമ്പോഴാ ഉള്ളിലെ റൊമാൻറ്റിക് ഒരു പുതിയ ബന്ധത്തിൽ ചെന്ന് ചാടുന്നത്. ഇത്തിരി സംഗീത കമ്പുണ്ടായിരുന്നു, അതാ കുഴപ്പിച്ചത്. എതിർകക്ഷി പാട്ട് ടീച്ചറായിരുന്നു. അങ്ങനെ എനിക്ക് 5 വയസ്സുള്ളപ്പോൾ ഞാൻ അച്ഛൻ്റെ രണ്ടാം വിവാഹത്തിന്റെ സദ്യയുണ്ടു.
അപ്പോ ശിവന്റെ അമ്മ?
ദോഷം പറയരുതല്ലോ. വിവാഹത്തിന്റെ ആദ്യ അവസാനം ദേഹണ്ണപ്പുരയുടെ ഭാഗത്ത് കഠിനാധ്വാനം ചെയ്ത് അവരുടെ പ്രസൻസ് തെളിയിച്ചു. അവർക്ക് ഇൻഫീരിയറിറ്റി കോംപ്ലക്സ് ആയിരുന്നു. സൗന്ദര്യമില്ല, പഠിപ്പില്ല, സംഗീതവും ശാസ്ത്രവും അറിയില്ല. പാവം. അടുക്കള ചൂരി പറ്റിച്ചേർന്ന് തേങ്ങി തീർത്തു എല്ലാം.
പുതിയ ബന്ധത്തില് കുട്ടികളുണ്ടായോ അച്ഛന്?
ഉവ്വ്, 3 പേര്. അമ്മ ഒരു പെൺകുഞ്ഞിനെ കൂടെ പ്രസവിച്ചു. 7-ാം വയസ്സിൽ മരിക്കും വരെ അവളെനിക്ക് കൂട്ടായിരുന്നു. അന്നൊരുപാട് കരഞ്ഞെങ്കിലും ഇപ്പൊ നന്നായി എന്നാ തോന്നുന്നേ. എന്താകുമായിരുന്നു അവളുടെ ജീവിതം? പതുക്കെ പഴങ്കഥകളിലെ പോലെ രണ്ടാനമ്മ ഭരണം ടേക്ക് ഓവർ ചെയ്യുന്നു. അച്ഛൻ അമ്മയെ മറന്നു കഴിഞ്ഞതുപോലെ എന്നെയും. പലഹാരം പങ്കുവയ്ക്കുമ്പോഴും ഉടുപ്പും ചായ പെൻസിലും സമ്മാനിക്കുമ്പോഴും ആ കുട്ടികൾക്ക് അച്ഛൻ മുൻഗണന കൊടുത്തു. ഒടുവിൽ സ്വത്ത് ഭാഗം വയ്ക്കുമ്പോഴും. അമ്മയുടെ ഷെയറിൽ കിട്ടിയൊരു കൊച്ചു വീടുണ്ടായിരുന്നു. ഞാൻ അമ്മയും കൊണ്ട് അങ്ങോട്ട് മാറി. പുറത്ത് കാണിച്ചില്ലെങ്കിലും അമ്മയ്ക്ക് അതൊരു വലിയ ആശ്വാസമായിരുന്നു എനിക്ക് തോന്നി.
ഒരു മഞ്ഞുതുള്ളിയിൽ മഴവില്ല് പൂവിടും.
വിരുന്നുവാ.
ഒരു ഡിഗ്രി കയ്യിലുണ്ടായിട്ട് എവിടെയെങ്കിലും ഒന്ന് കയറിപ്പറ്റാൻ കഴിഞ്ഞില്ല.
രണ്ടിലൊന്നറിയാലോ എന്ന് കരുതി ബോംബെക്ക് വണ്ടി കയറി. അരപ്പട്ടിണിയും മലേറിയയും സായുധ വിപ്ലവ ചിന്തകളുമായിട്ട് അവിടെ നിറങ്ങുമ്പോഴാ അമ്മയുടെ കത്ത് വരുന്നത്. അച്ഛൻ തിരിച്ചെത്തിയിരിക്കുന്നു, രോഗിയായി, ത്രോട്ട് ക്യാൻസർ. രണ്ടാനമ്മ ഇറക്കി വിട്ടെന്നോ മൂപ്പൻ ഇറങ്ങി പോന്നെന്നോ രണ്ടും പറയാം. താമസിക്കുന്ന വീടിന്റെ ആധാരം കൈ തന്നിട്ട് അമ്മ പറഞ്ഞു വിറ്റ് ചികിത്സിക്കാൻ. സത്യത്തിൽ അമ്മയുടെ നിർബന്ധം കൊണ്ടാ, ഇല്ലെങ്കിൽ ഞാനതിന് മുതിരില്ലായിരുന്നു. മരണക്കിടക്കയിൽ കിടന്ന് എന്നോട് എന്തെല്ലാമോ പറയാൻ അച്ഛൻ ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു. ഞാൻ ബോധപൂർവ്വം ഒഴിഞ്ഞു നിന്നു. എനിക്കറിയാം, റിപ്പൻഡൻസ്.
മരിച്ചു ഇല്ലേ?
ഓ,
അമ്മ.
അകന്ന ഒരു ബന്ധു വീട്ടിലെ ചായപ്പ് കിടന്ന് അമ്മയും കണ്ണടച്ചു. ജീവിതം നല്ലതൊന്നും കൊടുത്തിട്ടില്ലാത്ത അവർക്ക് ഞാനൊരു യോഗ്യനാണെന്നുണ്ടായിരുന്നു. നടന്നില്ല. എനിക്ക് പിന്നെ ഫ്രീഡമായി, അനാഥത്വത്തിന്റെ സ്വാതന്ത്ര്യം. വളരെ വൈകിയാണെങ്കിലും രണ്ടിലൊന്നറിയാലോ എന്ന് കരുതി അഭ്യുദയകാംക്ഷികളുടെ നിർബന്ധം സഹിക്ക് വയ്യാതെ ഗൾഫിലേക്ക് പറന്നു. ജാതക ഗുണം, ഞാൻ കുവൈറ്റി കാലുകുത്തിയതും സദ്ദാമിന്റെ ആദ്യത്തെ മിസൈൽ വീണതും ഒരുമിച്ച്. ഭാഗ്യത്തിന് എയർപോർട്ടിന് വെളിയിൽ പോകേണ്ടി വന്നില്ല. പോയ ഫ്ലൈറ്റിൽ തന്നെ തിരിച്ചു വന്നു.
അപ്പോ ഈ ടൂറിസ്റ്റ് ടാക്സി അതെങ്ങനെ വന്നു?
ഒരു തൊഴിലെന്ന് പറയാൻ അതാ ഉണ്ടായിരുന്നത്, ഡ്രൈവിംഗ്. കയ്യിലുണ്ടായിരുന്നതും പിന്നെ ചാക്കോച്ചന്റെ ലോൺ ചേർത്ത് കാർ വാങ്ങുന്നു. ചാക്കോച്ചൻ ഭീകരനാ, അറുത്ത കൈക്ക് ഉപ്പ് തേക്കാത്തവനെന്ന് പറഞ്ഞാൽ പഴയ പ്രയോഗമായി പോവും. പിന്നെ എന്റെ നാക്കിന്റെ ഫ്ലെക്സിബിലിറ്റിയിൽ വീണെന്നേ ഉള്ളൂ. ഇനി മേജർ സാറ് പറ, ഈ വണ്ടി കൂടെ നഷ്ടപ്പെട്ടിട്ട് പിന്നെ ഞാൻ എങ്ങോട്ടാ പോവുക, എന്താ ചെയ്യുക?
നമുക്ക് രാവിലെ സ്റ്റേഷനിൽ ചെന്ന് കംപ്ലൈന്റ് കൊടുക്കാം. CI Varma എന്റെ നാട്ടുകാരനാ, അടുത്ത ഫ്രണ്ടും. നമുക്ക് രണ്ടിലൊന്നറിയാലോ.
അയ്യോ, എന്താ ഇത്? അനിമോളെ, ഇത് കണ്ടോ?
എന്റെ പൊന്നു രാധമ്മ, എന്തിനാ ബഹളം വെക്കുന്നത്? അതിന് മാത്രം ഇവിടെ ഒന്നും ഉണ്ടായില്ലല്ലോ.
മേനോൻ സിഗരറ്റ് വലിച്ചില്ലേ ഡോക്ടർ തുടരുതെന്ന് പറഞ്ഞിട്ട്?
എടോ രാധമ്മ, പോട്ട്, കേസാക്കല്ലേ. ഞാന് എന്തോ ഇരുന്ന് ആലോചിച്ച്.
അതിന് മാത്രം എന്താ ഇപ്പൊ ഒരു ടെൻഷൻ? കേക്കട്ടെ.
ടെൻഷനൊന്നുമില്ല, ഞാൻ ശിവന്റെ കാര്യം ചിന്തിക്കുകയായിരുന്നു. എന്തോ അറിയാത്തൊരാത്മബന്ധം അവനോട് തോന്നുന്നു.
ശരിയാട്ടോ, ആദ്യം കാഴ്ചക്ക് ഇത്തിരി മൊശടനാണെന്ന് തോന്നിയെങ്കിലും കഥയൊക്കെ കേട്ടപ്പോ നമ്മുടെയൊക്കെ തറവാട്ടിലുള്ള ഏതോ കുട്ടിയാണെന്ന് തോന്നുന്നു. മീനാക്ഷി ഓപ്പുവിന്റെ മോൻ ചന്ദ്രനെ ഓർമ്മ വരുന്നത്. ഒരു ചായയില്ലേ?
എനിക്കങ്ങനല്ല തോന്നിയത്. നമ്മുടെ നല്ല പ്രായത്തിലൊരു മകൻ പിറന്നിരുന്നെങ്കിൽ ഇത്രയാവില്ലായിരുന്നോ? എന്താ ഒന്ന് ഇരുണ്ടല്ലപ്പോഴേക്കും. നമ്മുടെ അനിമോളുള്ളപ്പോ എന്തിനാടോ ഈ ദുഃഖം? ഒരുപാട് മക്കളുടെ സ്നേഹം അവൾ നമുക്ക് തരുന്നില്ലേ?
ആ ലക്ഷ്മി, വൈകിട്ട് ഒറ്റയ്ക്ക് മടങ്ങേണ്ടി വരും, ഞാൻ ഉണ്ടാവില്ല.
അതിനെന്താ, എനിക്ക് വഴി തെറ്റൊന്നുമില്ലല്ലോ. കോഴി മുഴുവൻ വിറ്റ് തീരാണെങ്കിൽ നടന്നു പോയാൽ എനിക്കെന്താ പാട്?
അപ്പൊ എന്റെ കൂടെ വരാനുള്ള ഇഷ്ടം കൊണ്ടല്ല, ഈ കോഴിക്കോട് ചന്തയിലെത്തിക്കാൻ എളുപ്പാ നീ നോക്കുന്നത് അല്ലേ?
പിന്നല്ലാതെ കിന്നാരം പറയാൻ വേമ്പ് പാലുകൊണ്ട് കൊടുക്കാൻ നോക്ക്.
എനിക്ക് മടുത്തു ഈ എരുമച്ചാണത്തിനിടയിലെ ജീവിതം. ഞാൻ കോയമ്പത്തൂർക്ക് പോവാ, അവിടെ മാമൻ ജോലി ശരിയാക്കി തരാന്നാ എന്നോട് പറഞ്ഞ്.
എടാ ചെറുക്കൻ, നിന്റെ തലയുടെ കല്ലിളകിയിരിക്കുക. ഇപ്പൊ ജോലി ചെയ്ത് അന്തസ്സായി ജീവിക്കുന്നില്ലേ? അതിന്റെ വില നിനക്ക് അറിയാഞ്ഞിട്ടാ.
നീ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് എന്തിനും ധൈര്യമാ.
പിന്നെ അത് കൊള്ളാം. ഞാൻ എങ്ങനെ ചെറുക്കൻ്റെ കൂടെ വരുന്നത്?
എന്താ വന്നാൽ ചുമ്മാതല്ലടി, മഞ്ഞക്കാരിലൊരു താലിയം കെട്ടിച്ചു കൊണ്ടുവന്ന കാര്യമാ പറയുന്നത്.
പോടാ വട്ടാ, നിനക്കൊരു നെല്ലിക്ക തളം അത്യാവശ്യം വേണ്ടത്.
முத்து, காதல்னா அப்படிதான்டா, பொம்பளை மனுஷன் நம்ப கூடாது.
അങ്ങനെയൊന്നുമില്ല, ലക്ഷ്മിക്ക് എന്നോട് ഇഷ്ടാ.
ஆமா ஆமா. யார் இது? அப்போ திரும்பி போகலையா?
ഇല്ല.
என்னது கோழி பிசினஸா?
ആ, അങ്ങനെ ചില ചുറ്റുക്കളിയൊക്കെ ആയിട്ട് ഇവിടെ അങ്ങ് കൂടാന്ന് വെച്ചു.
நல்லது, உங்க புது பிசினஸுக்கு என் நல்வாழ்த்துக்கள்.
അല്ല, എന്താ ഇത്?
ഏത്?
ഇവിടെ ഉള്ളതൊന്നും പോരാഞ്ഞിട്ടാ പുതിയൊരു ഇറക്കുമതി. നിങ്ങൾ ആദ്യം കണ്ടപ്പോഴേ എനിക്ക് തോന്നിയതാ ഒരു തൊന്തരവ് പാർട്ടിയാന്ന്.
അല്ലേ കൊച്ചേ, നീ എന്റെ ഇന്ന് രാവിലെ കേൾക്കും.
പിന്നെ ഇതിലൊന്നും ലക്ഷ്മി വരലില്ല. കോഴി വാങ്ങലിയാ കോഴി? ஐயா அம்மா வாங்க வாங்க, கோழி வாங்கலையா? ஐயா வாங்க ஐயா கோழி கிலோ 35 ரூபா தான். வாங்க ஐயா கோழி, வாங்க வாங்க கோழி. ஐயா கோழி வாங்கலையா சார்? கோழி வாங்கலையா?
என்ன விலை கிலோ?
35 ரூபா தான்.
35 ரூபாவா? 350 ரூபா கொடுக்கலாமே.
கொஞ்சம் கிட்ட வரீங்களா? பொறுக்கி. கோழி வாங்குறீங்களா?
ஒரு கோழி போடுமா?
ஐயா ஒரு 1/4 கிலோ கூட இருக்க, பரவாயில்லையா?
பரவாயில்ல போடுமா.
காப்பியன் காப்பியன் சுடு காப்பியன் காப்பியன் காப்பியன். என்ன சார் கை நீட்டம் விட்ட லட்சணமே இல்லையே.
ഇല്ല,
இப்படி சும்மா உட்கார கூடாது, சத்தமாய் கத்தணும், கோழி கோழி, அப்பதான் கூட்டம் வந்துடும்.
എനിക്കിപ്പോ ഇത്രയൊക്കെ പറ്റൂ. സൗകര്യമുള്ളവരൊന്ന് വാങ്ങിച്ചാ മതി.
അറുപണ്ണേ, എന്റെ കച്ചവടം നേരത്തെ തീരും.
എന്നാ കെട്ടിപ്പൊട്ടി പോടി. ഒരെണ്ണം ഒഴുകി.
என்ன அதுவா?
ഊത്തടാ.
கோழி.
என்னம்மா?
வாங்க கோழி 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 கிலோ 35 ரூபா கோழி. வாங்க வாங்க கோழி.
ആരും ഉറങ്ങിയില്ലേ?
തന്നെയും കാത്തിരിക്കുകയായിരുന്നു.
എന്റെ ദൈവമേ, ഇത് കേട്ടോ, എന്നെയും കാത്ത് ഉറങ്ങാതിരിക്കാൻ ഈ ഭൂമിയിൽ ആളുണ്ടായിരിക്കുന്നു.
കുടിച്ചിട്ടുണ്ടോ? ഇല്ല, കുളിച്ചിട്ടുണ്ട്.
ഇന്നെങ്ങനെ ഉണ്ടായിരുന്നു ബിസിനസ്?
കലക്കി കളഞ്ഞില്ലേ, ഒരു കോഴിയെ വിറ്റ്. പക്ഷെ മേജർ സാർ, നമ്മുടെ ആ കൂരിമെമ്പിലൊരു പെണ്ണില്ലേ ലക്ഷ്മി, അവൾ എന്നെ വഹിച്ചോളും. അല്ല, രണ്ടിലൊന്നും അറിയാതെ ശിവൻ പിന്മാറുകയല്ല, അത് വേറെ കാര്യം. ചില പുതിയ ബിസിനസ് ട്രിക്സ് ഒക്കെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്.
ശരി, നമുക്ക് കാലത്ത് സംസാരിക്കാം. ശിവൻ പോയി കിടന്ന് ഉറങ്ങ.
ആ, ശിവരാത്രി, ഗുഡ് നൈറ്റ്. രാജകുമാർ. രാത്രി വിമാനം പറത്തി കളിക്കുന്ന ആരാ? മേജർ സാറാ? സ്വന്തം പരാജയം മറച്ചു വയ്ക്കാൻ അടിച്ചു പൂസായി വന്ന് ഡയലോഗ് കാച്ചുന്നത് വലിയ ഗ്രേറ്റ്നെസ് ഒന്നുമല്ല. That is real അലവലായിത്തരം. കൊള്ളാം.
இதா என்னம்மா, இது கூட பிடிச்சிக்கோ.
പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ?
ഒരു ഗ്ലാസും കൂടെ വേണേ പോവും.
போதும், எல்லாம் சொன்ன மாதிரி செஞ்சா ஒரு கிளாஸ் கூட தர்றேன்.
കാശും തരണം.
ഓ തരാം.
ആ ആ
ஆ
തള്ള ചളവാക്കോ? എന്ത് തന്നെയാലും വരെ മോന്റെ മോളല്ലേ.
ஏய், ஒரு ஸ்மால் கிடைச்சா இந்த கிழவி சொந்தம் பந்தம் ஒன்றும் பார்க்காது. நீங்க பாருங்க.
നിർത്തടി, നിർത്ത.
എന്താ മുത്തിയമ്മേ, ഇന്ന് കാലത്തന്നെ പൂശിയിട്ടുണ്ടല്ലോ.
ഞാൻ പൂശുവോ വിരട്ടുവോ ഒക്കെ ചെയ്യും. നീ ഇത് കണ്ടോടി. ദീനം വന്ന് ചത്ത കോഴിയാന്നോടി വീട്ടിൽ കാശുണ്ടാക്കുന്നത്.
ഞാൻ പറ്റതോ? നിങ്ങൾക്ക് വല്ല അസുഖമുണ്ടോ?
അസുഖം നിന്റെ തന്തയ്ക്കാ. ഇത് പാത്തിയാ, ദീനം വന്ന് ചത്ത കോഴി ആരും വാങ്ങിക്കൊണ്ട് പോകരുത്, രോഗം പിടിക്കും.
മുത്തിയമ്മേ, ദേ വെറുതെ അനാവശ്യം പറഞ്ഞുണ്ടാക്കല്ലേ കേട്ടോ.
இந்தாமா கோழி இப்படி பணத்தை எடு. முதல்ல பணத்தை கொடுமா.
അയ്യോ ഇല്ലங்க, இந்த போய் சொல்லுது.
അല്ലല്ല, ഞാൻ പറഞ്ഞത് നേരാ. നിങ്ങൾ ആരും വാങ്ങിക്കൊണ്ട് പോവല്ലേ, രോഗം പിടിക്കും.
அப்படியா?
അയ്യോ മുത്തിയമ്മ, എന്താ ഇത്?
இந்தாமா பணத்தை எடு.
பணத்தை எடுத்து கொடுமா, பணத்தை எடுத்து கொடு,
கோழி இப்படி எடு பணத்தை.
ഇല്ലங்க,
பணத்தை எடுத்து கொடு.
കോഴി വാങ്ങ വാങ്ങ, നല്ല കോഴി, നല്ല ഇറച്ചി കോഴി.
கோழி என்ன விலை?
വിലയെല്ലാം കമ്മിതാ, കിലോ 30 രൂപ.
30 ரூபாயா?
ആ, അതെല്ലാം ഏമാത്തി പത്തിக்கிறாங்க.
அந்த அம்மா 35 ரூபா சொல்லுது.
நான் அப்படிப்பட்ட ஆளல்ல.
எனக்கு 2 கோழி கொடுங்க.
வாங்க, கொடுக்குறேன் கொடுக்குறேன்.
எனக்கு 2 கோழி கொடுங்க,
இருங்க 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 இருங்கயா.
சார் நமக்கு
சீக்கிரம் கொடுங்க.
ஆ ஆ
ஒரு கிலோ போதுங்க.
என்ன கொஞ்சம் அமுச்சிருப்பா,
சரி
சீக்கிரம் சார்,
நல்ல கோழியை பார்த்து போடுப்பா.
பாருங்கம்மா, இதெல்லாம் இந்த ஊர் கோழியே இல்ல, வெளியூர்ந்து கொண்டு வந்திருக்காங்க. ஆ
நமக்கு போடுங்க சார்.
ஆ വൈകുന്നേരം ഈ പ്രദേശത്തൊന്നും കണ്ടതേയില്ല.
ഞാൻ എന്റെ പിള്ളേരുടെ കൂടെ തെണ്ടാൻ പോയി. ഇന്ന് കച്ചവടം തകർത്ത് കളഞ്ഞല്ലോ.
ഒരു വാശിയുണ്ടായിരുന്നു. ആരെങ്കിലും ക്രിട്ടിസൈസ് ചെയ്യാനുണ്ടാവുമ്പോഴാണല്ലോ ഒരു ഒരു ഇത് കയറുന്നേ.
അപ്പോ രണ്ടിലൊന്ന് അറിഞ്ഞിട്ടേ മാറൂന്ന് കരുതിയല്ലേ?
എന്തായി, അമ്മയ്ക്ക് എഴുതിയോ അതോ?
എഴുതി. ശിവൻ പറഞ്ഞുകൊണ്ട് മാത്രം.
അച്ഛനും അമ്മയുമായിട്ടൊക്കെ വഴക്കിടാം, പിണങ്ങാം, പക്ഷേ മനസ്സുകൊണ്ട് ഉപേക്ഷിക്കരുത്. ആ നഷ്ടം എന്താണെന്ന് അറിഞ്ഞവനാ ഞാൻ. Hope for the best. എല്ലാ ഒരു ദിവസം കലങ്ങി തെളിയും.
അതെ, ഇപ്പൊ എനിക്കെന്തോ വിശ്വാസം തോന്നുന്നു.